സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒന്നാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പു ഒരു സുഗന്ധവ്യഞ്ജനമാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഗ്രാമ്പുവിനെ ജ്യോതിഷം അല്ലെങ്കിൽ ആത്മീയപരമായി നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഗ്രാമ്പുവിന് വളരെ വലിയ സവിശേഷതകൾ കാണുവാൻ സാധിക്കും. കാരണം ഗ്രാമ്പുവിന് തടസ്സങ്ങളെ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ബ്ലോക്കുകളെ നിർവീര്യമാക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതിന്, വിജയം സുനിശ്ചയമാക്കുന്നതിന് ഗ്രാമ്പു ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു കർമ്മമുണ്ട്. 4 ഗ്രാമ്പു, അത് മുകുളത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ മുട്ടോട് കൂടിയിരിക്കുന്ന 4 ഗ്രാമ്പു നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അത് പൂജാമുറിയിൽ നമ്മൾ ആ പോകുന്ന ദിവസം രാവിലെ വിളക്ക് കൊളുത്തി ഹനുമാൻ സ്വാമിയെയോ ഗണപതി ഭഗവാനെയോ മനസ്സിൽ വിചാരിച്ച് ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രമോ ഓം ഹനുമതേ നമ എന്ന മന്ത്രമോ 21 തവണ നമ്മുടെ ആ കൈക്കുള്ളിൽ ഗ്രാമ്പു 4 എണ്ണം മടക്കി പിടിച്ച് 21 വട്ടം ജപം ചെയ്യുക എന്നുള്ളതാണ്. ശേഷം ഈ ഗ്രാമ്പു ഒരു കർച്ചീഫിലോ നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ പൊതിഞ്ഞ് കൂടെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ശേഷം നിങ്ങൾ ആ പോയി ഇടപെടുന്ന ഏതൊരു കാര്യത്തിലും വിജയം നിങ്ങൾക്ക് സുനിശ്ചയമായിരിക്കും. അപ്പൊ അതാണ് ഈ ഒരു ഗ്രാമ്പു ഉപയോഗിച്ചുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഗ്രാമ്പു പിന്നെ എങ്ങനെയാണ് നിർമ്മാർജ്ജനം ചെയ്യുക? ഈ കർമ്മത്തിൽ തന്നെ ഫലം ഉറപ്പായും ലഭിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അപ്പൊ അതേക്കുറിച്ചൊക്കെ വിശദമായിട്ട് Ayiravalli media YouTube ചാനലിൽ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.